ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്, മാങ്ങ അച്ചാറിൻ്റെ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലെമനും ഡേറ്റ്സും വെച്ചിട്ട് ഒരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ അച്ചാറും നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാര്യം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് എന്തായിരുന്നാലും ഇപ്പം ഓണമൊക്കെ വരികയില്ലേ, അപ്പോൾ ഓണത്തിന് നമുക്ക് സദ്യക്കൊപ്പം തൊട്ടുകൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി അച്ചാറാണ് ഇന്നും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MidPoint HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ മാങ്ങാച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ കറക്റ്റ് 1 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ ഞാൻ നന്നായി ഒന്ന് കഴുകി നല്ലതുപോലെ വെള്ളമെല്ലാം തുടച്ച് നല്ല ഉണക്കി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഇതിലൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നാൽ മാത്രമേ കുറേ നാൾ അച്ചാർ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ.
ഇനി നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ എന്താ ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
അങ്ങനെ കട്ട് ചെയ്ത മാങ്ങ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ മാങ്ങയിലോട്ട് ഉപ്പ് പിടിക്കുന്നതിനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അച്ചാർ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാൻ അത്യാവശ്യം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 100 ഗ്രാം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നല്ലെണ്ണയിൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറൊക്കെയാണ്. അതുമാത്രമല്ല, മാങ്ങ അച്ചാർ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും നല്ലെണ്ണ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് 15 വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നടുകെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയുടെ കളർ മാറി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, വെളുത്തുള്ളിയുടെ കളർ മാറി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് കുറച്ച് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രമേ പൊടികൾ ഇട്ട് കൊടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തണുക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ചൂടാറിയാൽ മതി. നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താലും ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ എണ്ണയിലെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവുള്ള മുളക് പൊടി വേണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി തന്നെ അളവ് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 3/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കടുക് പൊടിച്ചത്, ആവശ്യത്തിന് കായപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. 5-10 സെക്കൻഡ് നേരം ഇങ്ങനെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടോട്ടൽ നമ്മൾ ചേർത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ്.
ഇനി ഇതൊന്ന് തിളച്ച് വരുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങയില്ലേ, അത് വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതായത് മാങ്ങയും മസാലയും എല്ലാം കൂടി നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ. കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കായപ്പൊടി ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിനീഗർ ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ എത്രത്തോളം വിനീഗറൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നോ അത്രയും നല്ലതാണ്. അങ്ങനെ നമ്മുടെ സദ്യയ്ക്കുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അങ്ങനെ നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.